അധ്യക്ഷ ഭാഷണം നടത്തുന്നതിന് വേണ്ടി പാണക്കാട് സയ്യിദ് ലിയാഖത്ത് അലി പൂക്കോയ തങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസ്സഹാബിഹി അജ്മഈൻ. ഏറ്റവും സ്നേഹം നിറഞ്ഞ ഇവിടെ ആദ്യമായിട്ട് തർബിയത്ത് ഹിഫ്ള് ഖുർആൻ കോളേജിൻ്റെ ശിലാസ്ഥാപനം പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ച് പതാക ബഹുമാനപ്പെട്ട ഫസൽ ശിഹാബ് തങ്ങൾ മഹല്ല് വൈസ് പ്രസിഡന്റ് ആ പതാക ഉയർത്തലോടുകൂടി അതിലുള്ള പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. പിന്നീട് ഉദ്ഘാടന കർമ്മം സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചോടുകൂടി ഫാദില ഫദില കോളേജിൻ്റെ ശിലാസ്ഥാപനം നിർവഹിച്ച പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ ഈ സ്റ്റേജിലിരിക്കുന്ന ഹുസൈൻ ശിഹാബ് തങ്ങൾ, നസീർ ശിഹാബ് തങ്ങൾ, ആറ്റതങ്ങൾ, അതുപോലെ ഒരുപാട് സയ്യിദ് മുത്തപ്പതങ്ങൾ, അതുപോലെ ഒരുപാട് ആലിമ്യങ്ങൾ, ഈ സദസ്സിലിരിക്കുന്ന ഒരുപാട് ആലിമ്യങ്ങൾ, മുത്തഅല്ലിമ്യങ്ങൾ, എൻ്റെ സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ തൗഫീഖോട് കൂടി അവൻ്റെ ഖളാവോട് കൂടി അവൻ്റെ അനുഗ്രഹങ്ങളോട് കൂടി ഈ മഹത്തായ ഈ രണ്ട് കർമ്മങ്ങളും ശിലാസ്ഥാപനത്തിലെ കർമ്മങ്ങൾ നിർവഹിക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനെ സ്തുതിക്കുന്നു. ഇനി നമ്മളിവിടെ നടക്കാൻ പോകുന്ന ഓരോ സെക്ഷൻ പരിപാടികളാണ്.
അതിനിടയിൽ ഭക്ഷണം പന്ത്രണ്ട് മണിയോടുകൂടി ഭക്ഷണം കഴിക്കുക. ആ ഭക്ഷണം കഴിച്ച് നിസ്കാരത്തെ ടൈമാവും നിസ്കരിക്കുക. നമ്മൾ ആ ദിക്റിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനിടയിൽ ആ സമയമാവുന്നത് ഉസ്താദ്മാർ കുറച്ചൊക്കെ സംസാരിക്കും ഇൻഷാ അല്ലാഹ്. എങ്കിലും നമ്മളെല്ലാവരോടും ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഇവിടെ നടക്കുന്ന ദിക്റിൻ്റെ വാർഷികം മുപ്പത്തിനാലാമത്തെ വാർഷികം. അതിനോട് സംബന്ധിച്ച് ഇന്ത്യയുടെ സുൽത്താനായി വന്ന ബഹുമാനപ്പെട്ട ഖാജ മുഈനുദ്ദീൻ ചിസ്തിൽ അജ്മീരി ഖദ്ദസല്ലാഹു അസീസ് മഹാനവറുടെ ഉറൂസ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ നമ്മൾ സ്നേഹിക്കണം, അവരാദരിക്കണം, അവരെ ബഹുമാനിക്കണം. അള്ളാഹ് ബഹുമാനിച്ചവരെ നമ്മൾ ബഹുമാനിക്കും വേണം. ആ ഒരു ബഹുമാനം ഒരു ആദരവും നമ്മളിൽ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് എല്ലാ കാര്യങ്ങളിലേക്കും നമുക്ക് വിജയം വരിക്കാനും സാധിക്കുകയുള്ളൂ. അതല്ലാതെ നമ്മളൊരു ബഹുമാനമില്ലാത്തൊരു അദബുകളില്ലാത്ത ഒരു നിലയിൽ ഒരു മനുഷ്യൻ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്കുള്ള മറ്റുള്ള ഒരു കാര്യങ്ങളിലും ഒരു അദബില്ലാത്ത ഒരു ജീവിതമായിരിക്കും നമ്മൾ ജീവിക്കുക. അങ്ങനത്തെ അദബുകളൊന്നുമില്ലാത്തൊരു ജീവിതം അള്ളാഹു നമുക്ക് തരാതിരിക്കട്ടെ. അദബുകളോടുകൂടി അള്ളാഹ് ബഹുമാനിച്ചവരെ ബഹുമാനിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനത്തെ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിൽ വെച്ച് ഏറ്റവും വലിയൊരു മഹാനാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. ഈ ഇന്ത്യ എന്ന ദേശത്തേക്ക്, ഇന്ത്യ നാട്ടിലേക്ക്, അജ്മീർ എന്ന് പറയുന്ന ദേശത്തേക്ക് ബഹുമാനപ്പെട്ട ഖാജ മുഈനുദ്ദീൻ ചിസ്തി മഹാനവറുകളെ ഈ നാട്ടിലെ ഇന്ത്യ ദേശത്തേക്ക് ഇസ്ലാം മതം പ്രചരിപ്പിക്കാൻ വേണ്ടി മഹാനവറുകളെ പറഞ്ഞയച്ചത്. ആ വന്ന അവസരങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും, കഷ്ടപ്പാടുകള്, ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും മഹാനവറുടെ ദൗത്യം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ആ മഹാനവറുകള് സ്ഥലം വാങ്ങി ആ സ്ഥലത്താണ് കാൻഗാഹുണ്ടാക്കി. അവിടെ തന്നെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലവും.
ഞാൻ ആ ചരിത്രത്തിലേക്കൊന്നും കിടക്കുന്നില്ല. കാരണം ആഴ്ചകളോളം, ചുരുങ്ങിയതൊരു മൂന്ന് മാസത്തോളം ഓരോ ആഴ്ചകളിലും ഇവിടെ നടക്കുന്ന ഓരോ ആഴ്ചകളിലും നടക്കുന്ന ദിക്കിന്റെ മജ്ലിസിന്റെ ആ ദിക്കിന്റെ മജ്ലിസില് അരമണിക്കൂറോളം ഞാൻ അതിന്റെ ഓരോ ചരിത്രങ്ങളും വിഷയങ്ങളും അവതരിപ്പിച്ചു കൊടുത്ത് കഴിഞ്ഞ ആഴ്ച ഖാജായുടെ വഫാത്ത് ദിനന്റെ ചരിത്രവും വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും ഞാൻ ആ ചരിത്രത്തിലേക്ക് കടക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പ്രഭാഷണങ്ങളും ദിക്റുകളും ദുആകളും നമുക്കിവിടെ നടക്കാനുണ്ട്. നമുക്ക് രാത്രി എട്ട് മണി വരെ നമ്മുടെ പരിപാടികൾ തുടങ്ങിക്കൊണ്ടിരിക്കും ഇൻഷാ അല്ലാഹ്. എട്ട് മണിയോടുകൂടി നമുക്ക് പരിപാടി അവസാനിക്കണം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയും നമുക്ക് ആയിരക്കണക്കിന് ആളുകൾ വന്ന് പങ്കെടുക്കുന്ന ഒരു സദസ്സാണ്, നിരവധി ആളുകൾ വന്ന് പങ്കെടുക്കുന്ന സദസ്സാണ് ഇൻഷാ അല്ലാഹ്. ഒരുപാട് ആലിമ്യങ്ങൾ, ഒരുപാട് സയ്യിദന്മാരൊക്കെ ഇനിയും നമുക്കിവിടെ നേതൃത്വം വഹിക്കാനുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആയതുകൊണ്ട് എൻ്റെ സഹോദരന്മാരും എൻ്റെ സഹോദരിമാരും നമ്മുടെ ഈ പരിപാടി കഴിയുന്നവരെ നിങ്ങൾ എല്ലാവരും സഹകരിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ കൂടുതൽ വിഷയം സംസാരിക്കുന്നില്ല. ഇനി സംസാരിക്കാനുള്ള സമയങ്ങളൊക്കെ ഉണ്ട്, വൈകുന്നേരമൊക്കെ ഉണ്ട് ഇൻഷാ അല്ലാഹ്. ആയതുകൊണ്ട് ഇപ്പോൾ നമുക്ക് സംസാരിക്കാനുള്ളവർ ഇവിടെ ഉണ്ട്. കുറഞ്ഞ വാക്കുകൾക്ക് സംസാരിച്ച് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും ഞാൻ ഭക്ഷണം കഴിക്കാനും നിസ്കരിക്കാനുള്ള പള്ളിയിൽ ഇവിടെ തൊട്ടടുത്തന്നെ പള്ളിയുണ്ട്. അതുപോലെ ഇവിടെ നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. സ്ത്രീകൾക്ക് മജ്‌ലിസിന്റെ മുകളിലുണ്ട്. അങ്ങേ പറമ്പിൽ നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് ഇൻഷാ അല്ലാഹ്. അതൊക്കെ അവിടെ വൈകുന്നേരമായിരിക്കും. ഇവിടെ ഇപ്പോൾ നമുക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അങ്ങനെ ഭക്ഷണം കഴിച്ച് നിസ്കരിച്ച് നിസ്കരിച്ച് കഴിയുന്നതോടുകൂടി തന്നെ നമ്മൾ മജ്‌ലിസിലേക്ക് കടന്ന് നമുക്ക് ദിക്റുകൾ ചൊല്ലാൻ ആരംഭിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. ഇവിടെ ഉദ്ഘാടന കർമ്മങ്ങളൊക്കെ ചെയ്ത് പോയവരൊക്കെ ഉണ്ട്. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു നൽകി കൊടുക്കുമാറാവട്ടെ. ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള എല്ലാ ആളുകൾക്കും സയ്യിദന്മാർക്കും ആലിമ്യങ്ങൾക്കും മുതഅല്ലിമ്യങ്ങൾക്കും മറ്റുള്ളവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങളൊക്കെ ഓരോരുത്തരും അനവധി ആളുകൾ ഈ കാര്യങ്ങളിലേക്ക് വേണ്ടി, ഭക്ഷണങ്ങളിലേക്ക് വേണ്ടി ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്. ആ സഹായിച്ച എല്ലാവരും അള്ളാഹു സഹായി സഹായിക്കുമാറാവട്ടെ. അവരൊക്കെ നൽകുന്ന സമയത്ത് അവരുടെയൊക്കെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഓരോരുത്തർക്കും ഓരോ ചിന്തകളുണ്ടാവും, അവർക്ക് ഓരോ കാര്യങ്ങളുണ്ടാവും. ആ കാര്യങ്ങളെല്ലാം മനസ്സിൽ ഉദ്ദേശം വെച്ചായിരിക്കും അവരൊക്കെ അത് നൽകിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെ ഫലം കൊടുക്കുന്നവന്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്റെ ബർക്കത്ത് കൊണ്ട്, ഖാജായുടെ ബർക്കത്ത് കൊണ്ട്, മറ്റുള്ള എല്ലാ അമ്പിയാ ഔലിയാക്കന്മാരുടെ ബർക്കത്ത് കൊണ്ട് ഇതിലേക്ക് വേണ്ടി സഹായിച്ച എല്ലാ സഹോദരന്മാര് സഹോദരിമാര് അള്ളാഹു അവരെ സഹായിക്കുമാറാവട്ടെ. അവരുടെ വീടുകളിലുള്ള എല്ലാ പ്രയാസങ്ങളും എല്ലാ രോഗങ്ങളിൽ നിന്നും അവരെ മക്കളിൽ നിന്നും ഒക്കെ അള്ളാഹു സലാമത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. ഹിദായത്ത് അള്ളാഹു നൽകട്ടെ. ആക്കിബത്തുകൾ അള്ളാഹു നന്നാക്കി തരുമാറാവട്ടെ. ഇസ്സത്തോടു കൂടി ഇസ്സത്തോടു കൂടി തന്നെ മരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരുടെ മുമ്പിലും നമ്മൾ മാനം കെടാതെ തല കുനിഞ്ഞു നിൽക്കുന്ന ഒരു അവസരത്തിൽ നമ്മൾ ആരെയും അള്ളാഹു പെടുത്താതിരിക്കട്ടെ. എല്ലാ മാരകമായ ചില രോഗങ്ങളിൽ നിന്നും എല്ലാ പൈശാചികമായ ചില രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെയും നമ്മളെ കുടുംബങ്ങളെ അള്ളാഹു സലാമത്തിലാക്കി തെരുമാറാവട്ടെ. ഇതൊക്കെ തരുന്ന സമയത്ത് ഓരോരുത്തരും പല ഹോസ്പിറ്റലുകളുണ്ട്, ക്യാൻസർ രോഗികളുണ്ട്, പലവരും പല അതെല്ലാം പറഞ്ഞു തന്നവരുടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ശിഫ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ്. അതുപോലെ ദിവസങ്ങളോളം ഇവിടൊക്കെ നമ്മളെ സഹോദരന്മാർ സഹോദരിമാർക്ക് വേണ്ടിയൊക്കെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു കൊടുക്കട്ടെ. അവരൊക്കെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ. ആമീൻ. ബിറഹ്മതിക യാ റഹ്മാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.